മതസൗഹാർദ്ദം വിളിച്ചോതി നടത്തുന്ന എടക്കഴിയൂർ ചന്ദനക്കുടം കൊടികുത്ത് നേർച്ചയ്ക്ക് വർണ്ണാഭമായ തുടക്കം. എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ഫാത്തിമ ബീക്കുഞ്ഞി ബീവിയുടെയും 167-ാമത് ആണ്ടുനേർച്ചയ്ക്കാണ് തിങ്കളാഴ്ച തുടക്കമായത്. എടക്കഴിയൂർ വളയംതോട് കൊഴപ്പാട്ട് പരേതനായ അയ്യപ്പുവിന്റെ വീട്ടിൽ നിന്നും ആദ്യ കാഴ്ച 10 മണിക്ക് ജാറം അങ്കണത്തിൽ എത്തിച്ചേർന്നു. വർഷങ്ങളായി ആദ്യ കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന അയ്യപ്പസ്വാമി 5 വർഷം മുമ്പ് മരിച്ചെങ്കിലും പതിവ് തെറ്റിക്കാതെ കുടുംബാംഗങ്ങളാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഒരാഴ്ചത്തെ വ്രതമെടുത്താണ് ആദ്യ കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നത്. അയ്യപ്പസ്വാമിയുടെ മകനായ രാജു മറ്റ് കുടുംബാംഗങ്ങളും ചേർന്ന് ആദ്യ കാഴ്ചയ്ക്ക് വേണ്ട ചടങ്ങുകൾ നിർവഹിച്ച് ആന, ബാൻഡ് വാദ്യം എന്നിവയുടെ അകമ്പടിയോടെ ജാറമങ്കണത്തിലെത്തി. ആദ്യ ദിനത്തിൽ എടക്കഴിയൂർ പഞ്ചവടി കടപ്പുറത്തുനിന്ന് പുറപ്പെടുന്ന തിരുമുൽക്കാഴ്ച രാത്രി 11 മണിയോടെ ജാറം അങ്കണത്തിലെത്തിച്ചേരും. എട്ടോളം ഗജവീരന്മാരും വാദ്യമേളങ്ങളും കാഴ്ചയിൽ അണിനിരക്കും. തുടർന്ന് 11:30-ന് എക്സ്കവോ അകലാട്, 12 മണിക്ക് 46 അകലാട് കാഴ്ചകളും ജാറമങ്കണത്തിൽ എത്തിച്ചേരും. നേർച്ചയുടെ പ്രധാന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും അതിർത്തി സിദ്ദിഖ് മൽഹറ പള്ളി പരിസരത്തു നിന്നും ആരംഭിക്കുന്ന തെക്ക് വടക്ക് ഭാഗം കമ്മിറ്റികളുടെ കൊടികയറ്റ കാഴ്ചകൾ 11-ന് ജാറത്തിലെത്തി കൊടികയറ്റം നിർവഹിക്കും. തുടർന്ന് വിവിധ കാഴ്ചകളും ജാറമങ്കണത്തിൽ എത്തിച്ചേരും. ഗുരുവായൂർ ACP ബിജുവിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് SHO VV വിമലിന്റെ നിയന്ത്രണത്തിൽ ശക്തമായ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്.